ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിനടുത്തുള്ള ഏലം എസ്റ്റേറ്റിന്റെ പഴത്തോട്ടത്തിലാണ് കേട്ടോ. ധാരാളം മുസമ്പികൾ ഒരു മരത്തിൽ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ചോദിച്ചപ്പോഴത്തേക്കും ഇവരങ്ങനെ അധികം പറിക്കാറില്ല എന്നാണ് പറഞ്ഞത്. വെള്ളം കുടിക്കാനൊക്കെ വേണ്ടി മാത്രമാണ് ഇവരിത് ഉപയോഗിക്കാറുള്ളത്. മൊസമ്പി വെള്ളം കുടിക്കാൻ മാത്രമാണോ അതോ അച്ചാറിടാൻ ഇത് നല്ലതാണോ എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ധാരാളം ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കൊരു രസം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റമിൻ സിയുടെ കലവറയാണ് കേട്ടോ മൊസമ്പി. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ തരാൻ വേണ്ടിയിട്ട് മൊസമ്പി ഉപകാരപ്രദമാണ്. പിന്നെ അതുപോലെ രോഗപ്രതിരോധ ശേഷിക്ക് ഇത് അത്യുത്തമമാണ്. വെയിൽ സമയത്തൊക്കെ നമുക്ക് മൊസമ്പി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി പറിച്ച് നമുക്ക് വെള്ളമാക്കാവുന്നതാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് നല്ലൊരു മാർഗം കൂടിയാണ് കേട്ടോ മൊസമ്പി. പിന്നെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് ബഡ് തൈകൾ മേടിച്ച് നടുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് കായ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരെണ്ണം പറിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ നല്ല കായ്ഫലം തരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.